കറക്റ്റ് അവിടെ വന്ന് കയറി.
നമസ്കാരം. പത്തനംതിട്ടക്കാർക്ക് ശാപമോക്ഷമായി സ്വകാര്യ ബസ് സ്റ്റാൻഡ്. പത്തനംതിട്ട എന്ന് കേൾക്കുമ്പോൾ എല്ലായ്പ്പോഴും ആൾക്കാർ പരിഹസിച്ചിരുന്നത് സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയായിരുന്നു. മഴ പെയ്താൽ ബസ്സിൽ കയറണമെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ബോട്ട് വേണമെന്ന് പോലും പല ട്രോളുകളും ഇറങ്ങിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം നടത്തിയ സ്വകാര്യ ബസ് സ്റ്റാൻഡ് തകർന്നതിൽ നിർമ്മാണത്തിലെ ചില അപാകതകൾ കൊണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അത്തരത്തിൽ മാത്രമേ അത് നിർമ്മിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. പിന്നീട് ഇതിന്റെ നവീകരണത്തിനായി ശ്രമം നടത്തിയെങ്കിലും അത്ര കണ്ട് ഫലം കണ്ടില്ല. ഒടുവിൽ പൂർണ്ണമായും ബസ് സ്റ്റാൻഡിനെ നവീകരിക്കാൻ നഗരസഭയിലെ ഇപ്പോഴത്തെ ഭരണസമിതി തീരുമാനിച്ചു. അതിനുവേണ്ടി സർക്കാരിലേക്ക് നിർദ്ദേശം വയ്ക്കുകയും 5 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡ് യാർഡ് പൂർണ്ണമായും പുനരുദ്ധരിച്ചത്. ഇപ്പോൾ പത്തനംതിട്ടയിൽ എത്തുന്നവർക്ക് അഭിമാനിക്കാവുന്ന തരത്തിലാണ് സ്വകാര്യ ബസ് സ്റ്റാൻഡിനെ കാണാൻ കഴിയുന്നത്. ഇനി ബോട്ടില്ലാതെ തന്നെ ബസ് സ്റ്റാൻഡിലെത്തി ബസ് കയറാമെന്നുള്ളതാണ് സവിശേഷത. ചിങ്ങമൊന്നായ ഇന്നായിരുന്നു സ്വകാര്യ ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. ഔദ്യോഗികമായ ഉദ്ഘാടനം രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷമായിരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ വ്യക്തമാക്കി. യാർഡ് തുറന്നു നൽകിയതിനൊപ്പം രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കും തുടക്കമിട്ടു. കെട്ടിട സമുച്ചയത്തിന്റെ നവീകരണം, പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കൽ, ബസ് സ്റ്റാൻഡ് പരിസരത്തിന്റെ സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയാണ് രണ്ടാം ഘട്ടത്തിൽ ഒരുക്കുന്നത്. നഗരത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായി ബസ് സ്റ്റാൻഡിനെയും സമീപ പ്രദേശത്തെയും മാറ്റാനാണ് നഗരസഭ ലക്ഷ്യം വെക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ പറഞ്ഞു. 75,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്റ്റാൻഡിന്റെ ഏറ്റവും വലിയ യാർഡാണ് ഇപ്പോൾ പൂർത്തിയാക്കിയത്. ദൃശ്യങ്ങളിലേക്ക്.
കറക്റ്റ് അവിടെ വന്ന് കയറി.
അതുപോലെ ശ്രീ ആർ സാബു, അദ്ദേഹം അടക്കമുള്ള ശ്രീ ഷമീർ അടക്കം ഇങ്ങനെ ഓരോ ശ്രദ്ധിക്കുകയും സമയബന്ധിതമായി മുഴുവൻ കാര്യങ്ങളും വിശദമായി അദ്ദേഹത്തിന് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ അദ്ദേഹം ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന യോഗത്തിന്റെ അധ്യക്ഷൻ സഭാ ചെയർമാനെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പറഞ്ഞതുകൊണ്ട് വീണ്ടും എടുത്ത് പറയുന്നില്ല, മുൻ കൗൺസിലർ കൃത്യസമയത്ത് പൂർത്തിയാക്കി തന്ന കോൺട്രാക്ടർ നിർത്തുന്നു. നന്ദി.
പ്രതിപക്ഷ നേതാവ് Suresh Kumar, planning board member, വ്യാപാര സുഹൃത്തുക്കളെ,
പൂർത്തിയായിരിക്കുന്നത്. ഇവിടെ നടക്കാൻ മാത്രമല്ല, മൊത്തത്തിൽ പത്തനംതിട്ടക്കാർക്കറിയാം, ഇവിടെ നമുക്ക് സായാഹ്ന ആ അപമാനമെല്ലാം മാറുന്ന രീതിയിലാണ് ഇന്ന് ഈ ബസ് സ്റ്റാൻഡ് പൂർത്തീകരണം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ
ഏറെ ബഹുമാന്യനായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അത് ഉപയോഗ്യമാക്കണം എന്നുള്ള നിലയിൽ ഒരാലോചനയുണ്ടായി. എന്നാൽ അത്തരത്തിലുള്ള ചെറിയ പൊടിക്കൈകൾ കൊണ്ട് ഇവിടെ ഒരു ശാശ്വത പരിഹാരം കാണാൻ കഴിയില്ല എന്നുള്ള നിലപാടിലേക്ക് കൗൺസിൽ ഏകകണ്ഠേന അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു അഭിപ്രായത്തിലേക്ക് നീങ്ങുകയായിരുന്നു. എന്നാൽ മുൻ അനുഭവങ്ങൾ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കുമ്പോഴും തെക്കേ അറ്റത്തുള്ള ഏറ്റവും വിസ്തൃതിയുള്ള ഈ യാർഡ് താന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ധാരാളം പണം നഗരസഭ ചിലവഴിച്ചു. പക്ഷേ കുറച്ചു മാസങ്ങൾ കഴിയുമ്പോഴേക്കും യാർഡ് താഴുന്ന പ്രക്രിയ ഉണ്ടായി. നഗരസഭയിലെ ഉദ്യോഗസ്ഥരും പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് വിഭാഗവും ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയിൽ പണം ചിലവഴിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വിസമ്മതിച്ചു. കാരണം ശക്തമായ നിരീക്ഷണങ്ങൾ, ഓഡിറ്റ്, തടസ്സവാദങ്ങൾ തുടങ്ങി തങ്ങളുടെ സർവീസിനെ പോലും ബാധിക്കാവുന്ന സാങ്കേതികവും അല്ലാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരും എന്നുള്ളത് കൊണ്ട് ഇതിനെ ശാസ്ത്രീയമായ ഒരു പരിഹാരം ഉണ്ടാക്കാതെ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ശരിയാവില്ല എന്നുള്ള നിലപാടാണ് പത്തനംതിട്ട നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം കൈക്കൊണ്ടത്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകിയ മുനിസിപ്പൽ എഞ്ചിനീയർ അന്ന് നഗരസഭയിൽ എത്തിയിരുന്നില്ല. തുടർന്ന് അദ്ദേഹം പ്രായോഗികമായ പല കാര്യങ്ങളിലും സാങ്കേതികത്വങ്ങളെ മറികടക്കാനുള്ള ഉപദേശം നൽകുന്ന ശ്രീ സുധീർ രാജു ഈ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തിയപ്പോ ശാസ്ത്രീയമായ പഠനങ്ങൾക്കൊടുവിൽ മാത്രം മതി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന ഉറച്ച തീരുമാനത്തിലേക്ക് കൗൺസിൽ കടക്കുകയായി. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അത് തുറന്ന് കൊടുക്കാനുള്ള ഭാഗ്യം നഗരസഭാ ചെയർമാന് ലഭ്യമായിരിക്കുന്നു. പരിപാടികളും ഭരണസമിതി കൗൺസിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിന് രണ്ട് കൈ അയച്ച് പിന്തുണ നൽകാൻ ഒരു ചോദ്യം പോലും ചോദിക്കാതെ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കാൻ തയ്യാറായ പ്രതിപക്ഷത്തെയും അഭിനന്ദിക്കാൻ വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.